ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ജീരകക്കഞ്ഞിയായിട്ട് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പിന് നല്ലൊരു ഇതാണത്, ക്ഷീണം മാറാനും എല്ലാറ്റിനും നല്ലതാണ്. നമ്മൾ കുറേ എണ്ണക്കടി പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കണേക്കായൊക്കെ നല്ലതാണ് നമുക്ക് ഈ ജീരകക്കഞ്ഞി കേട്ടോ. ക്ഷീണമൊക്കെ നല്ല മാറും. അപ്പോൾ ഇന്ന് അതിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചു, അതിന് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഞാനിത് നായി അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഏറ്റവും കൂടുതൽ പിന്നെന്താ ജീരകക്കഞ്ഞി ഉണ്ടാക്കാൻ നമുക്ക് ചുവന്ന പിന്നെ പച്ചരി ഉണ്ടല്ലോ, മട്ടരിയുടെ മാതിരിയുള്ള പച്ചരി, അതാണ് പായസത്തിനൊക്കെ നമ്മൾ മേടിക്കൂല, ആ അരിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നല്ലത് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് അതില്ല, അതുകൊണ്ട് ഞാൻ സാധാ എൻ്റെ ചോറ് വെക്കണ അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഏത് അരി കൊണ്ട് വേണമെങ്കിലും വെക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏറ്റവും നല്ലത് വേവ് കുറവുള്ള അരി കൊണ്ട് വെക്കണതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ആ വെള്ളത്തിലേക്ക് വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. പിന്നെ ഒന്നര ടീസ്പൂണ് ആശാളി ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പാകത്തിന് കഞ്ഞിക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അത് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് അരി കഴുകിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അരി കഴുകിയത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം മൂടി വെച്ച് വേവിക്കണമെങ്കിൽ. കാരണം എന്താ പറയുക, നല്ലോണം ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടി പിടിക്കും. കാരണം ഒരു കൊഴുപ്പുള്ള സാധനമാണ് ഈ ആശാളി. നമ്മളെ കസുകസിൻ്റെയൊക്കെ മാതിരി തന്നെ. കസുകസ് ബ്ലാക്കാണ്, ഇത് റെഡാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരേപോലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തിയാലൊക്കെ ഒരേപോലെയാണ്. അപ്പോൾ നമ്മളെ കുക്കർ വിസിലടിക്കൽ തുടങ്ങി. അതിന് അതിൻ്റെ അടിയിൽ നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മുറി തേങ്ങ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകം, ചിലർ നല്ല ജീരകം എന്ന് പറയും. അപ്പോൾ രണ്ട് പോണ ചെറിയ ഉള്ളി ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അരച്ചെടുത്ത് നമ്മളെ കുക്കർ തുറന്ന് നോക്കി നമ്മളെ കഞ്ഞിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കാം ഇനി കേട്ടോ. അപ്പോൾ ആ ചുടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് തിളച്ച് വന്നാൽ നമ്മളക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തേങ്ങ ഒഴിച്ച് കൊടുക്കാം. ആ തേങ്ങ നമ്മളെ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ തേങ്ങയൊക്കെ ഒഴിച്ച് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുന്നതോടുകൂടെ നമുക്ക് മാങ്ങി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് നമ്മളെ കഞ്ഞിയിലേക്ക് വേണ്ടത് നമ്മൾ നെയ്യാണ്, ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഒന്ന് വറുവിടണം. അപ്പോൾ നമ്മൾ ചെറിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിന് അതിൽ നമ്മൾ ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയുള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് അതൊന്ന് പതിക്കനെ, നല്ല മൂപ്പ് വരണ്ട കേട്ടോ, പതിക്കനെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കിന് നമുക്ക് ആ കഞ്ഞിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ കഞ്ഞി ഇവിടെ റെഡിയായി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം ഇൻഷാ അള്ളാ.